Trump അധികാരമെടുക്കുന്നതിന് മുൻപേ തന്നെ പല രാജ്യങ്ങളെയും ചൊടിപ്പിക്കുന്ന പല പരാമർശങ്ങളും അദ്ദേഹം നടത്തുകയുണ്ടായി. ട്രംപിന്റെ ഇപ്പോഴത്തെ മാസ്റ്റർ പ്ലാൻ യു എസിനെ വലുതാക്കുക എന്നതാണെന്നാണ് അദ്ദേഹത്തിന്റെ തൊട്ടു മുൻപുള്ള ട്വീറ്റുകളിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ പറയാൻ ഒരു കാരണം, ആദ്യം Trump ആവശ്യപ്പെട്ടത് കാനഡയെ യു എസിനോട് ചേർക്കുക എന്ന കാര്യമായിരുന്നു. ആദ്യമൊരു തമാശയായിട്ട് Trump പറഞ്ഞാണെന്ന് കരുതിയെങ്കിലും പിന്നീട് പലവട്ടം പല പ്രസംഗങ്ങളിലും അദ്ദേഹം ഇത് റിപ്പീറ്റ് ചെയ്ത് കാണപ്പെട്ടു. അതോടുകൂടി ഇതൊരു തമാശയല്ല, ട്രംപിന് ശരിക്കും കാനഡയെ യു എസിന്റെ ഭാഗമാക്കാനുള്ള ഒരു പ്ലാൻ ഉണ്ടെന്ന് വ്യക്തമാണ്. നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ അത്തരത്തിൽ യു എസിന്റെ ഭാഗമായി കാനഡ മാറുകയാണെങ്കിൽ ഇന്നത്തെ ലോക സാഹചര്യങ്ങളിൽ പല മാറ്റങ്ങളും ഉണ്ടാവും. അത് ഇന്നലത്തെ വീഡിയോയിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുന്ന വിഷയം ഗ്രീൻലാൻഡുമായി ബന്ധപ്പെട്ട് Trump നടത്തിയ പരാമർശമാണ്. ഒരുപക്ഷെ കാനഡയെ തനിക്ക് വേണമെന്ന് പറഞ്ഞതിനേക്കാൾ ദൃഢമായിട്ടാണ് ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കുന്നതിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് Trump പറഞ്ഞത്. ട്രൂത്ത് സോഷ്യലിൽ, അതായത് ട്രംപിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഡിസംബർ ഇരുപത്തിമൂന്നാം തീയതി Trump ഇങ്ങനെ പറഞ്ഞു: The ownership and control of Greenland is an absolute necessity. അതായത് ഗ്രീൻലാൻഡിനെ അമേരിക്കയുടെ ഭാഗമാക്കി മാറ്റുന്നത് വെറും ആവശ്യമല്ല, പക്ഷേ അമേരിക്കയുടെ ഒരു നെസസിറ്റി അഥവാ അത്യാവശ്യമായ കാര്യമാണെന്ന്. എന്തുകൊണ്ടായിരിക്കും Trump ഇത്രയേറെ ഗ്രീൻലാൻഡിന് വില നൽകുന്നത്? പ്രസിഡന്റാകുന്നതിന് മുൻപ് തന്നെ ഇത്തരത്തിലുള്ള റിമാർക്സ് നടത്തുന്നതിൽ എന്തായിരിക്കാം ട്രംപിന്റെ ഉദ്ദേശം? ആർട്ടിക് ഓഷ്യന്റെയും നോർത്ത് അറ്റ്ലാന്റിക് ഓഷ്യന്റെയും ഇടയിൽ കിടക്കുന്ന ഒരു രാജ്യമാണ് ഗ്രീൻലാൻഡ്. ഭൂമിശാസ്ത്രപരമായി നോർത്ത് അമേരിക്കയുടെ ഒരു ഭാഗം തന്നെയാണ് ഗ്രീൻലാൻഡ്. ഗ്രീൻലാൻഡിന്റെ ക്യാപിറ്റലായിട്ടുള്ള ന്യൂക്ക് ന്യൂയോർക്കിൽ നിന്നും ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്ററുകൾ അകലെ മാത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് വരെ ഗ്രീൻലാൻഡ് ഭരിച്ചത് ഡെൻമാർക്കായിരുന്നു. അതിനുശേഷം ഒരു സെൽഫ് ഗവേണിംഗ് ടെറിട്ടറിയായി മാറുകയുണ്ടായി. രണ്ടായിരത്തി ഒൻപതിന് ശേഷം ഗ്രീൻലാൻഡ് ഇൻഡിപെൻഡൻസും പ്രഖ്യാപിച്ചു. ഇതാണ് ഗ്രീൻലാൻഡിന്റെ ചരിത്രം. എന്നാൽ എന്തുകൊണ്ടായിരിക്കും ഗ്രീൻലാൻഡിന് വേണ്ടി Trump ഇത്രയധികം വാശി പിടിക്കാൻ കാരണം? നോർത്ത് അമേരിക്കയിൽ നിന്ന് യൂറോപ്പിലേക്കുള്ള ഏറ്റവും ചെറിയ റൂട്ട് ഗ്രീൻലാൻഡ് വഴിയാണ്. ഇത് യു എസിന് മിലിറ്ററിയിൽ വലിയൊരു അപ്പർ ഹാൻഡ് നൽകുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ റൂട്ട് കൈക്കലാക്കുക എന്ന് പറയുന്നത് മിലിറ്ററി സ്ട്രാറ്റജി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ട്രംപിന് അത്രമേൽ പ്രാധാന്യമുള്ളതാണ്. ഇതുകൂടാതെ റഷ്യയുടെയും ചൈനയുടെയും കപ്പലുകൾ കടന്നു പോകുന്ന ഗ്രീൻലാൻഡിന് ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങളിൽ റഡാറുകൾ സ്ഥാപിക്കണമെന്നത് അമേരിക്കയുടെ ഒരു ഇൻട്രസ്റ്റ് ആയിരുന്നു. എന്നാൽ ഇത് ഇതുവരെയും ഗ്രീൻലാൻഡ് സമ്മതിച്ചു കൊടുത്തിട്ടില്ല. ഇതുവഴിയുള്ള ഗതാഗതം ട്രാക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്ന് അമേരിക്കയ്ക്ക് വളരെ കാലം മുൻപ് തന്നെ അറിയാം. ആ ഒരു ഘടകവും ട്രംപിന് ഗ്രീൻലാൻഡിന് മേലുള്ള ആഗ്രഹത്തിന് ഒരു കാരണമാണ്. ഇതെല്ലാം കൂടാതെ ഒരുപക്ഷെ ഒരു ബിസിനസ്മാനായ ട്രംപിന് ഗ്രീൻലാൻഡിന് മേൽ കണ്ണുവെക്കാൻ ഒരു കാരണം ഗ്രീൻലാൻഡിലെ മണ്ണുകൾക്കടിയിലുള്ള മിനറൽസ് ആയിരിക്കാം. ബാറ്ററികളും ഹൈടെക് ഇൻഡസ്ട്രിയിലും എല്ലാം ഉപയോഗിക്കേണ്ട ഒരുപാട് മിനറലുകൾ വളരെ റിച്ച് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഗ്രീൻലാൻഡ്. ലോകത്ത് ക്രിട്ടിക്കൽ റോ മെറ്റീരിയൽസ് എന്ന് യൂറോപ്യൻ കമ്മീഷൻ മുദ്രകുത്തിയിട്ടുള്ള മുപ്പത്തിനാല് മിനറലുകളിൽ ഇരുപത്തിയഞ്ചും ഗ്രീൻലാൻഡിൽ കാണപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ഓയിലും ഗ്യാസുമെല്ലാം വളരെ റിച്ച് ആയിട്ടുള്ള ഒരു രാജ്യമാണ് ഗ്രീൻലാൻഡ്. എന്നാൽ ഇതെല്ലാം ഖനനം ചെയ്തെടുക്കുവാൻ ഗ്രീൻലാൻഡിന് ഇന്നേ വരെ സാധിച്ചിട്ടില്ല. അതിന് കാരണം അവിടെ പുരാതനമായി ഉണ്ടായിരുന്ന ജനവിഭാഗങ്ങളുടെ എതിർപ്പ് തന്നെയാണ്. ഇതെല്ലാം ഗ്രീൻലാൻഡിനെ അമേരിക്കയുടെ ഭാഗമാക്കാൻ Trump കാണിക്കുന്ന ഇൻട്രസ്റ്റിന്റെ കാരണങ്ങളായിരിക്കാം. എങ്കിലും Trump മാത്രമല്ല ഗ്രീൻലാൻഡിന് മേലുള്ള ആഗ്രഹം തുറന്നു പ്രകടിപ്പിച്ചിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറുകളിലും അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലും യു എസ് ഗ്രീൻലാൻഡിനെ വിലയ്ക്ക് വാങ്ങാൻ ശ്രമിച്ചിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിലാണ് ഇന്ന് അമേരിക്കയുടെ ഭാഗമായിട്ടുള്ള അലാസ്ക റഷ്യയുടെ പക്കൽ നിന്നും വാങ്ങിയത്. ഇതിനുശേഷം ഗ്രീൻലാൻഡിനെയും റഷ്യയുടെ കയ്യിൽ നിന്നും വാങ്ങുവാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ അന്നത് സാധ്യമായില്ല. ഇന്ന് അലാസ്ക അമേരിക്കയ്ക്ക് എത്രമേൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രദേശമാണോ അതുപോലെ തന്നെ ഗ്രീൻലാൻഡും ഒരുപക്ഷെ ഇന്നത്തെ സാഹചര്യത്തിൽ അമേരിക്കയ്ക്ക് ഏറ്റവും അമൂല്യമായിട്ടുള്ള ഒരു പ്രദേശം തന്നെയാണ്. ഗ്രീൻലാൻഡ് ഡെൻമാർക്കിന്റെ അണ്ടറിലായിരുന്നപ്പോൾ അന്ന് യു എസ് പ്രസിഡന്റായിരുന്ന ഹാരി എസ് ട്രൂമാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ നൂറ് മില്യൺ ഡോളേഴ്സിന് ഗ്രീൻലാൻഡിനെ വാങ്ങുവാൻ റെഡിയാണെന്ന് അറിയിക്കുകയുണ്ടായി. എന്നാൽ ഡെൻമാർക്ക് ആ ഓഫർ നിരസിക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ ദാ Trump ഇന്റെ പോസ്റ്റ് വന്നതിന് ശേഷവും ഗ്രീൻലാൻഡിന്റെ പ്രൈം മിനിസ്റ്റർ പറഞ്ഞിരിക്കുന്നത് Greenland is not for sale എന്നായിരുന്നു. ഇതിനുശേഷം Trump തന്റെ മകനെ ഗ്രീൻലാൻഡിലേക്ക് അയച്ചിരുന്നു. ഗ്രീൻലാൻഡിലെ പല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയകളും നേരിൽ കാണുവാനായിരുന്നു Trump ഇന്റെ മകനായിട്ടുള്ള ഡൊണാൾഡ് Trump ജൂനിയർ ഗ്രീൻലാൻഡിലെത്തിയത്. ഇതെല്ലാം സൈക്കോളജിക്കലി ഗ്രീൻലാൻഡിനും മറ്റ് രാജ്യങ്ങൾക്കും Trump കൊടുക്കുന്ന ഒരു മെസ്സേജ് ആയിട്ടാണ് വിദഗ്ധർ പറയുന്നത്. കൂടാതെ ഗ്രീൻലാൻഡിലെ ആളുകളും മേഘ അനുകൂലികൾ ആണെന്നാണ് Trump അവകാശപ്പെടുന്നത്. ഒരുപക്ഷെ Trump ഇന് കഴിഞ്ഞ പ്രസിഡൻസിയിൽ ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും അദ്ദേഹം ഈ ഒരു പ്രസിഡൻസിയിൽ ചെയ്തെടുക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ ഇതെല്ലാം Trump ഇന്റെ മാസ്റ്റർ പ്ലാനിലെ ഓരോ ഏടുകൾ മാത്രമാണ്. ഇനി എന്തെല്ലാം കാര്യങ്ങളായിരിക്കും ഇതിന് പുറകെ വരിക എന്നത് കണ്ടു തന്നെ അറിയേണ്ട കാര്യമാണ്. എങ്കിലും ഗ്രീൻലാൻഡിനെ ഇതുപോലെ യു എസിനോട് ചേർക്കുകയാണെങ്കിൽ അത് യു എസിന് എത്രമാത്രം ഗുണകരം ആയിരിക്കുമെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് കാണുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടനെ തന്നെ കാണാം.